ഹലോ, Salshan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ബറാത്തിനുണ്ടാക്കിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കപ്പളവിലാണ് കേട്ടോ അരി അളന്നെടുത്തിട്ടുള്ളത്. രണ്ട് കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അളന്ന് നോക്കിയപ്പോൾ ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് ഉണ്ടായിരുന്നു. ഈ ഒരു വലിയ കപ്പിന് ഒന്നര കപ്പ് റൈസ് ഉണ്ടായിരുന്നു. അഷ്റഫ് റൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അങ്ങനെയാണ് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് നാല് ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യും അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടായ ശേഷം വളരെ തിന്നായി കട്ട് ചെയ്ത് അരമുറി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേ ലീഫ്, പട്ട, രണ്ട് ഏലക്ക ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരണം. പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ വെള്ളം തിള വന്നതിന് ശേഷം ഒരു ഒന്നര മുറി വലിയ ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരി കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം ഇതിലേക്ക്. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതാണല്ലോ, അപ്പം വെള്ളം അധികമായി പോകും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് മുൻപിൽ നിൽക്കണം, എങ്കിലേ റൈസിന് ഉപ്പുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു ചെറിയൊരു തിള വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ താഴെ ഒരു ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് തിള വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ ചോറിങ്ങനെ അടിയിൽ നിന്ന് കോരിയിട്ട് ആ കോരിയെടുത്ത ഭാഗത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക, ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിമ്മിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട് ഫ്ലെയിം. എന്നിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് മട്ടൺ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. രണ്ട് കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. മട്ടൺ നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട സവാള എത്രയാണെന്ന് നോക്കാം. സവാള രണ്ട് കിലോ റൈസിന് ഒരു കിലോ സവാള, ഒരു കിലോ അരിക്ക് അര കിലോ സവാള, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ എടുക്കാറുള്ളത്. പാകത്തിനുള്ള മസാല ഉണ്ടാകും. കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു സവാളയൊക്കെ കൂട്ടിയെടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ. പിന്നെ ഈ സവാള ഉണ്ടല്ലോ, ഇതേപോലെ വലിപ്പത്തിൽ നല്ല തിന്നായിട്ട് വേണം കട്ടാക്കി എടുക്കാനായിട്ട്, എങ്കിലേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. അപ്പോൾ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്.
തക്കാളി ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് നമുക്ക് മട്ടനിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണം, ബാക്കി അവിടെ വെക്കുകയാണ് വേണ്ടത്. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മട്ടനിലേക്ക് ഒരു സ്പൂണോളം അതിൽ നിന്ന് കോരിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാല, പിന്നെ മല്ലിയില, കറിവേപ്പില കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്ന് നാല് സ്പൂണോളം തൈര് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ടൊരു കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കുക. ഒരു എട്ട് ഒൻപത് വിസിൽ വരുമ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. മട്ടൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒൻപത് വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് മട്ടൺ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഗ്രേവി ഉണ്ടായിരുന്നു. ഇനി ആ ഗ്രേവി ഒന്ന് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ട് മട്ടൻ്റെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനൊരു ഉരുളിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം മസാല ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ സവാള ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ റൈസിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മസാലയ്ക്ക് വേണ്ടിയിട്ട്, ആ സവാളയിൽ നിന്ന് തന്നെയാണ് കേട്ടോ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കോരി മാറ്റിയതിന് ശേഷം കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. നന്നായി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് തക്കാളി കട്ട് ചെയ്തത് കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം ഗരം മസാല ഒക്കെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് എല്ലാം കൂടി ഒന്ന് പച്ചച്ചോവയൊക്കെ മാറി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് സ്പൂണോളം തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് നേരത്തെ നമ്മൾ മട്ടനിലേക്ക് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മട്ടൺ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സായി എല്ലാം കൂടി ഒന്ന് സെറ്റായി വരണം.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. നമ്മളിട്ട ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഇനി ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതിന് മേലെ ഒന്ന് അടച്ച് വെക്കുക. അതിൻ്റെ സൈഡ് ഭാഗത്തെ ഓളുണ്ടല്ലോ, അതൊരു പേപ്പർ വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടച്ചു കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പോൾ തുറന്ന് നോക്കി നല്ല മണം വരുന്നുണ്ടായിരുന്നു. നല്ലൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ മസാലേൻ്റെ പാകം കാണുന്നുണ്ടല്ലോ, ഒട്ടും അധികം ഗ്രേവിയൊന്നുമില്ല. നിങ്ങൾക്ക് ഗ്രേവിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ നിങ്ങൾക്ക് മസാല ചെയ്തെടുക്കാം കേട്ടോ. ഞങ്ങൾ ഒത്തിരി മസാല, പാകത്തിനുള്ള മസാല മാത്രമേ ബിരിയാണിക്ക് ചെയ്തെടുക്കാറുള്ളൂ, അതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന റൈസിൽ നിന്ന് പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പകുതിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഗരം മസാല വിതറി കൊടുക്കുന്നുണ്ട്, അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി, പിന്നെ എന്താ പറയുക സവാള ഫ്രൈ ചെയ്തെടുത്തത് കൂടി ഇതിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. മല്ലിയില, കറിവേപ്പില കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മസാല ഒന്ന് നിരത്തി കൊടുത്തിട്ട് നമ്മൾ കോരി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഉണ്ടല്ലോ, അതുകൂടെ മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ സവാളയൊക്കെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരടപ്പ് വെച്ചിട്ട് ഇതുപോലെ അടച്ചു കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ കുക്കറിലുണ്ടാക്കിയ നല്ലൊരു മട്ടൻ ബിരിയാണി കേട്ടോ. കുക്കറിലാണ് മസാല ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് കുക്കറിൽ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞത്. പിന്നെ റൈസൊക്കെ ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മസാലയുടെ കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിളമ്പി വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ബറാത്തായത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.